ഒരു ചട്ടുകാലി കെട്ടാൻ മാത്രം ഗതികേടൊന്നും ഈ ഇന്ദ്രജിത്തിന് വന്നിട്ടില്ല. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ വിവാഹം ഉറപ്പിച്ചേ? ഞാൻ എപ്പോഴെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്കുള്ള വിവാഹം കഴിക്കണമെന്ന്? ഏ പറഞ്ഞിട്ടുണ്ടോന്ന്? മുണ്ട് മടക്കി കുത്തി സെറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റ അമ്മാന് നേരെ ചീറി. അല്ല, അലറുകയായിരുന്നവൻ. അവന്റെ വാക്കുകളിൽ ആ പൊട്ടിപ്പെണ്ണ് നാടി ഉലഞ്ഞു. വീണ്ടും വീണ്ടും അവന്റെ വാക്കുകൾ കാതുകളിൽ അലയടിക്കും പോലെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വരാത്തതുപോലെ. എന്തൊക്കെയാ ഇന്ദ്ര നീ പറയുന്നേ? ഇന്ദ്രന്റെ അമ്മ അവനടുത്തേക്ക് വന്നുകൊണ്ട് ചോദിക്കവേ, അമ്മ ഒരു അക്ഷരം മിണ്ടരുത്. ഇതിനെന്റെ തലയിൽ കെട്ടിവെക്കാനാണോ? ഏ അല്ലെങ്കിൽ തന്നെ എന്നെ പോലൊരു അധ്യാപനം ചേർന്ന പെണ്ണാണോ അവള്? ഇതിനാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് അറിഞ്ഞത് ഞാൻ വരില്ലായിരുന്നു. അലറി പറഞ്ഞുകൊണ്ടവൻ കാറ്റുപോലെ പുറത്തേക്ക് നടന്നു. ഉമറത്തായിട്ടിരിക്കുന്ന കസേര കാലുകൊണ്ടായി ശക്തിയായി തട്ടിത്തെറിപ്പിച്ചവൻ തന്റെ ബുള്ളറ്റ് എടുത്ത് ആ വീടിന്റെ മുറ്റം കടന്നു പോയി. മുന്നോട്ട് ബുള്ളറ്റ് കുതിക്കുമ്പോഴും കവിളിനെ ചുംബിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളിയെ തോളിലായി അമർത്തി തുടച്ചവൻ മുന്നോട്ട് കുതിച്ചു. ഇന്ദ്രനിൽ നിന്ന് കേട്ട വാക്കുകളിൽ തളർന്നിരിക്കുകയായിരുന്നവൾ. നെഞ്ചിലൊരു വേദന പോലെ, അവിടം വല്ലാത്ത ഭാരം പോലെ, കണ്ണുകൾ നിറഞ്ഞൊഴുകി. തുടച്ചു മാറ്റാൻ കൈകൾ ഉയർന്നില്ല. തറഞ്ഞിരിക്കുകയായിരുന്നവൾ. ഒരിക്കലും ഇന്ദ്രേട്ടൻ്റെ പുറകെ പോയതല്ല താൻ. തന്നിലെ കുറവറിഞ്ഞ് പിന്മാറിയപ്പോൾ പ്രണയം പറഞ്ഞ് തൻ്റെ പിറകെ വന്നതാണ്. ഒടുവിൽ ഈ പൊട്ടിപ്പെണ്ണും സ്നേഹിച്ചു. എന്നാൽ ഇപ്പോൾ കൈകാലുകൾ തളരും പോലെ തോന്നിയവൾക്ക്, താൻ ഭാരമില്ലാതെയാവും പോലെ തോന്നിയവൾക്ക് ഒരു താങ്ങിനായി അവൾ വാതിൽപ്പടിയിൽ മുറുകെ പിടിച്ചു. വീണ്ടും കാതുകളിൽ അലയടിക്കുന്നത് ഇന്ദ്രന്റെ വാക്കുകൾ മാത്രം. കാതുകൾ പൊത്തിപ്പിടിച്ചവൾ താഴേക്ക് ഊർന്നിറങ്ങി. മോളെ ദേവാ! കരഞ്ഞുകൊണ്ട് താഴേക്കിരുന്ന അവളെ ഇന്ദ്രന്റെ അമ്മ ഓടി വന്ന് പൊതിഞ്ഞു പിടിച്ചു. പൊറുക്കടാ ഈ അമ്മായിയോട്, അവനോട് ഞാൻ ചോദിക്കണമായിരുന്നു. എല്ലാം എൻ്റെ തെറ്റാ. ഏയ് വേണ്ട അമ്മായി, എൻ്റെ തെറ്റാ. അർഹിക്കാത്ത ഒരിക്കലും ഞാൻ ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു. അത്രയും പറഞ്ഞവൾ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളിയെ വാശിയോടെ തുടച്ചു മാറ്റി ഉള്ളിലേക്ക് നടന്നു. കുളക്കടവിലിരുന്നവൻ തൻ്റെ കയ്യിലിരിക്കുന്ന മദ്യക്കുപ്പിയുടെ അടപ്പ് പൊട്ടിച്ച് ഒന്നായി വായിലേക്ക് അമിഴ്ത്തി. അവസാന തുള്ളിയും വായിലേക്കായി ഒഴിച്ചവൻ കൽപ്പടവിലായി തലക്ക് താങ്ങുകൊടുത്ത് കിടന്നു. കഴിയുന്നില്ലടി, ഞാൻ ജീവനല്ലേ. ഏ കുഴഞ്ഞ നാവിനാൽ അത്രയും പറഞ്ഞവൻ കണ്ണുകൾ ചിമ്മിയടച്ചു. എന്റെ വിവാഹം ഉറപ്പിച്ചു. കാതുകളിൽ തുളച്ചു കയറി അവളുടെ വാക്കുകളിൽ കുളത്തിലേക്ക് കണ്ണ് നട്ടിരുന്ന അവൻ തിരിഞ്ഞവളെ നോക്കി. ആരാ ചെക്കൻ? മുണ്ട് മടക്കി കുത്തി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്കായി നടന്നുകൊണ്ട് അവൻ ചോദിക്കവേ അവളുടെ ചുടികളിൽ പുച്ഛം നിറഞ്ഞു. കാശിനാഥൻ. ആര്? ആ തെമ്മാടിയോ? പുച്ഛത്താൽ പറയുന്ന അവളെ നോക്കി സംശയത്താൽ അവൻ ചോദിക്കവേ താഴ്ന്നിരുന്ന അവളുടെ കണ്ണുകൾ ഉയർത്തി അവൾ അവനെ നോക്കി. അതെ, തെമ്മാടി തന്നെ. അല്ലെങ്കിൽ തന്നെ ഈ ചട്ടുകാലി കെട്ടാൻ മാത്രം യോഗ്യത ആർക്കാ? അവനെ നോക്കി പുച്ഛിച്ച് അവൾ കൽപ്പടവൾ കയറി. അവന്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു വേദനയാൽ. വിട്ടുകൊടുത്തേ പറ്റൂ പെണ്ണെ എനിക്ക് നിന്നെ. കാശിനാഥൻ നല്ലവനാവൻ. അധരങ്ങൾ പതിയെ മൊഴിഞ്ഞു. കാശിയുടെ കൈകളിൽ കൈകൾ കോർത്തവൾ അഗ്നിക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യുമ്പോഴും അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു.
കഴിയില്ല, ഇന്ദ്രേട്ടനെ മറന്നു തൻ്റെ ജീവനല്ലേ. എന്തിനാ ഈ പൊട്ടിപ്പെണ്ണിന് ആശ തന്നിട്ടിപ്പോ? കണ്ണുകൾ ഇടയ്ക്കിടെ മുന്നിലായി കൈകൾ കെട്ടി പുഞ്ചിരിയായി നിൽക്കുന്ന ഇന്ദ്രനിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. കല്യാണശേഷം തങ്ങളുടെ അടുത്തേക്കായി നടന്നടക്കുന്ന ഇന്ദ്രനെ അവൾ ഇമച്ചിമാതെ നോക്കി നിന്നു. തൻ്റേതായിരുന്നെങ്കിൽ, ഒരു നിമിഷമെങ്കിലും ഇതെല്ലാം തൻ്റെ സ്വപ്നമായിരുന്നെങ്കിൽ അത്രയേറെ കൊതിക്കുന്നു. കയ്യിലുള്ള വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് തനിക്ക് നേരെ നീട്ടി കാശിയെ പുണർന്ന് ഇന്ദ്രൻ അവിടം വിട്ടിറങ്ങി. എങ്ങനെ കഴിയും തൻ്റെ പ്രാണന് മറ്റൊരാൾക്ക് നൽകാൻ? ഹൃദയം അലമുറയിടുന്നു തൻ്റെ പ്രാണന് മറ്റാർക്കും കൊടുക്കാതിരിക്കാൻ. ഓടിച്ചെന്ന് പുണർന്ന ആ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ കൊതിയാവുന്നു. നിറഞ്ഞ കണ്ണുകൾ മറച്ചു പിടിച്ചവൻ സ്റ്റേജിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നു. മൂക്കിൽ നിന്നായി ഒഴുകിയിറങ്ങുന്ന കൊഴുത്ത രക്തത്തെ ആരും കാണാതിരിക്കാൻ അവൻ പാടുപെട്ടു. കയ്യിലിരുന്ന ടിഷ്യൂ കൊണ്ട് തുടച്ചു മാറ്റി മുന്നോട്ട് നടക്കവേ കണ്ണുകളിൽ ഇരുട്ട് കയറിയവൻ നിലത്തേക്ക് പതിച്ചു. കയ്യിൽ ഇന്ദ്രൻ തന്ന പൊതിയഴിച്ചവൾ അതിലേക്ക് നോക്കി. വിട്ടുകൊടുത്തേ പറ്റൂ പെണ്ണെ, കഴിയുന്നില്ലടി. അത്രമാത്രം എഴുതിയിരിക്കുന്ന കുറിപ്പിലൂടെ വിരലുകൾ പായിച്ചവൾ കണ്ണുകൾ അടയുമ്പോഴും അവൻ കണ്ടിരുന്നു. ഇന്ദ്രേട്ടായി അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് തൻ്റെ അടുത്തേക്കായി ഓടിവരുന്ന ദേവയെ. ഐ സിയുവിന് മുന്നിൽ കാശിയുടെ നെഞ്ചോരം ചേർന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. അവനു വേണ്ടി, തൻ്റെ പ്രണയത്തിനു വേണ്ടി. ഒരു കൈയാൽ കാശി അവളെ പൊതിഞ്ഞു പിടിച്ചു. ഡോക്ടർ, ഇന്ദ്രന്. ഐ സിയുവിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന ഡോക്ടറോട് വേവലാതിയോടെ കാശി ചോദിക്കവേ അവൾ തലയുയർത്തി അയാളെ നോക്കി. സോറി, ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അത് ലാസ്റ്റ് സ്റ്റേജ്. ആളെൻ്റെ പേഷ്യൻ്റ് തന്നെയാ. ഞാൻ പറഞ്ഞിരുന്ന ഓവർ ടെൻഷൻ കൊടുക്കാൻ പാടില്ലെന്ന്. ബട്ട് ബാക്കി പറയാനാവാതെ അയാൾ കാശിയുടെ തോളിലായി തട്ടി മുന്നോട്ട് നടന്നു. കേട്ടതെന്തും തിരിച്ചറിയാനാവാതെ തറഞ്ഞിരിക്കുകയായിരുന്നവൾ ഇന്ദ്രൻ്റെ അമ്മ പൊട്ടിക്കരഞ്ഞ് ബോധമറ്റ് വീണു. അപ്പോഴും നിശ്ചലമായി കാശിയുടെ നെഞ്ചോരം ചേർന്നിരിക്കുകയായിരുന്നവൾ. അതിരങ്ങളപ്പോഴും മൊഴിയുന്നുണ്ടായിരുന്നു. എൻ്റെ അല്ലേ, എൻ്റെ അല്ലേ. അലറിക്കരഞ്ഞുകൊണ്ടവൾ ചിതയേരിയുന്ന അവൻ്റെ അഗ്നിയിലേക്കായി ഓടിയടുത്തു.